നമ്മുടെ vizhinjam രമേശിൻ്റെ ഫിഷ് കട്ടിംഗ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. രമേശ് മീനൊന്നും കട്ട് ചെയ്യുന്നില്ല, അതിനെ ക്ലീൻ ചെയ്ത് വെച്ചു കൊടുക്കും. അടുത്തിരിക്കുന്ന അമ്മച്ചിയാണ് ആ മീനൊക്കെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ രമേശ് ആദ്യമായിട്ട് ക്ലീൻ ചെയ്യുന്ന മീനിൻ്റെ പേര് വന്നിട്ട് ചേമീൻ എന്നാണ്. അപ്പോൾ വെറൈറ്റി മീനുകളാണ്, മൂന്ന് മീനുകളാണ് ഇവിടെ കട്ട് ചെയ്യാൻ പോകുന്നത്. ചേമീൻ, വളയോട്, തമ്പാൻ എന്നീ മൂന്ന് മീനുകളാണ് ഇവിടെ കട്ട് ചെയ്യാൻ പോകുന്നത്. രമേശ് അതിൻ്റെ ചേമീൻ്റെ പൂവും കാര്യങ്ങളൊക്കെ വലിച്ച് ക്ലീൻ ചെയ്യുകയാണ്. അപ്പോൾ അടുത്തുള്ള അമ്മച്ചിയാണ് ഇതിനെ കട്ട് ചെയ്യുന്നത്. രമേശ് ക്ലീനിങ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ ചേമീനെ കുറിച്ചുള്ള ഒരു കാര്യം പറഞ്ഞു തരാമേ. അതായത് നമ്മൾ ഇന്ന് വാങ്ങുന്ന ഒരു ചേമീൻ സ്ട്രെയിറ്റായിട്ട് കീറി വച്ചതിന് ശേഷം കുറച്ച് ഉപ്പ് കൊണ്ട് അതിൻ്റെ ഉൾഭാഗം എല്ലാം മൂടിയതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ ഒരു ദിവസം ഫുള്ളായിട്ട് വച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ എടുത്ത് കറി വെച്ച് കഴിഞ്ഞാൽ ഈ മീനിൻ്റെ ടേസ്റ്റ് വേറെ ലെവലാണ്. അറിഞ്ഞൂടാത്ത കൂട്ടുകാർക്ക് വേണ്ടിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ബാക്കി നമുക്ക് ഫ്രൈക്കും കറിക്കും എല്ലാത്തിനും പറ്റിയ മീനാണ്. പക്ഷേ ഈ മീനിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് അതുപോലെ ഞാൻ പറഞ്ഞതുപോലെ ചെയ്ത് നോക്കുക. അടുത്തിത് വളയോടാണ്. അപ്പോൾ ഈ വളയോട് മീനിൻ്റെ പ്രത്യേകത ഞാൻ ഇന്നലെ നമ്മുടെ വ്യാഴാഴ്ച രാവിലെ പതിനൊന്നര മണിക്ക് നമ്മുടെ ചാനലിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ഏതിനും ഒന്നുകൂടെ പറഞ്ഞുതരാം. അതായത് ഈ വളയോട് മീനെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വേളാപ്പാരേക്കാളും ടേസ്റ്റുള്ള മീനാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രയും വെറൈറ്റി ആയിട്ടുള്ളൊരു മീനാണ്. എപ്പോഴും നമുക്ക് കിട്ടുന്ന ഒരു മീനല്ല. ഫ്രൈക്കും കറിക്കും എല്ലാം അടിപൊളി സാധനമാണ്. അപ്പോൾ അടുത്ത തമ്പാൻ മീനാണ്. ഈ തമ്പാൻ മീനെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എണ്ണക്കറി വയ്ക്കാനോ ഇല്ല ഫ്രൈയോ ഇല്ലെങ്കിൽ സാധാരണ നമ്മൾ വയ്ക്കുന്ന രീതിക്കുള്ള കറിക്കോ എല്ലാം പറ്റിയ ഒരു സാധനമാണ് ഈ തമ്പാൻ എന്ന് പറയുന്ന മീൻ. അപ്പോൾ ഈ തമ്പാൻ അതുപോലെ വളയോട്, ചേമീൻ എന്നീ മീനൊക്കെ നമ്മുടെ കടപ്പുറത്ത് എപ്പോഴും കിട്ടുന്ന മീനുകളല്ല, അപൂർവമായിട്ട് വരുന്ന മീനുകളാണ്. അപ്പോൾ ഇതുപോലെ മീനൊക്കെ നിങ്ങളുടെ കണ്ണുകൾ കാണുകയാണെങ്കിൽ തീർച്ചയായും വാങ്ങിച്ചുകൊണ്ട് പോയി ഞാൻ പറഞ്ഞ രീതിക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് വളയോട് മീനാണ് രമേശ് കട്ട് ചെയ്തത്. അപ്പോൾ ഇത് അമ്മച്ചി കട്ട് ചെയ്യുന്നത് തമ്പാൻ എന്ന് പറയുന്ന മീനാണ്. ഈ മീനൊക്കെ പാര്, അതായത് മീനിൻ്റെ വീടെന്ന് പറയാം. നമ്മുടെ കടലിൽ മീനിൻ്റെ വീടെന്ന് ഉദ്ദേശിക്കുന്നതിനാണ് നമ്മൾ കടപ്പുറത്തുകാർ പാരെന്ന് പറയുന്നത്. അവിടെയൊക്കെ നിന്ന് ജീവിക്കുന്ന ഒരു തരം മീനുകളാണ് ഇതൊക്കെ. അപ്പോൾ അത് അത്രയ്ക്കും ടേസ്റ്റുള്ള മീനുകളാണ്. ചെതമ്പലൊക്കെ കൂടുതലുള്ള മീനുകളാണ് ഇത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കണ്ട. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് കൂടെ ചെയ്യുക. ഞാൻ പറഞ്ഞു തന്ന രീതിക്കൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.